ഓ, അമ്മൂട്ടിയാണോ? ഓ ഓ ഓ, വരട്ടാ. ആരുമാ വാടി നമ്മുടെ മകൻ. ഏ ഏ ഓ, പപ്പായ പപ്പായ തരാട്ടോ. അമ്മോ, എന്ത് വേണം?
എന്ത് കൊടുത്താലും ആ പപ്പായ വേണം അവന്. ഇതൊന്നും കഴിക്കില്ല അവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കഴിക്കാറുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് പോവാണ്. ഉപ്പിട്ട് നിറയെ കായുണ്ട് കേട്ടോ. ഉപ്പിലിടാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. അത് കണ്ടോ, നിറയെ പൂവും കായും ഒക്കെ നിറയെ ഉണ്ട്. ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ വവ്വാലുകളും കഴിക്കും. എനിക്കും വവ്വാലിനും ഒരുപോലെ ഇഷ്ടപ്പെട്ടതാണ്. ഇവിടെ ആരും കഴിക്കില്ല.
എവിടെ പോയി?
മരം മുറിച്ച് കളയാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള നിറയെ പഴങ്ങൾ കിട്ടും, പിന്നെ മുറിച്ച് കളയണ്ട.
പഴുത്ത് വെക്കാണ്ട് പഴുത്താൽ തന്നെ വലിക്കാൻ പറ്റുള്ളൂ.
പിന്നെ പക്ഷികളൊക്കെ കഴിച്ചിട്ട് പോകുമല്ലോ, അവർക്കൊരാശ്വാസം. ഞാനും കഴിക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഉള്ളിൽ പീനട്ട് ശരിക്കും നിലക്കടല തൊലിച്ച് കഴിക്കണ പോലെ അതിന്റെ ഉള്ളിൽ നല്ല നല്ല മണികളുണ്ടാവും. കഴിക്കാൻ പച്ചക്ക് നന്നായിരിക്കും. പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ കഴിക്കാം നമുക്ക്. പഴം ഇങ്ങനെയായിട്ട് കഴിക്കാം, പിന്നെ പുഴുങ്ങിയിട്ട് കഴിക്കാം. പിന്നെ എന്ത് ചെയ്യുക, ചെക്കൻ വിളിച്ചിട്ട് വരാണ്ട് കയ്യിൽ കയറുകയില്ല സാധനം. പിന്നെ ചില്ലയെ പൊട്ടിക്കേണ്ടി വരും ഇനി ഇതിനെടുക്കാൻ. പൊട്ടിച്ചാലേ കിട്ടില്ല അത്. അങ്ങനെ പുളിമരത്തിന്റെ കൊമ്പ് പോലത്തെ ഒരു കൊമ്പാണത്, അത്ര ബലമാണ്. വാ പുക പറഞ്ഞാൽ വേഗം കൈ കയറി വരും. അങ്ങനെയാണ് അവൻ. വാ പുക പറഞ്ഞാൽ തന്നെ കൈ കയറുള്ളൂ, കുട്ടികളെ പോലെ. വാ ദിയേ പുക നമുക്ക് പറഞ്ഞാൽ വേഗം കയറി വരും കയ്യിൽ. ഈ പഴം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഴമല്ല കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും അയ്യോ എന്ത് രസമാണെന്ന് അല്ലേ. പക്ഷെ ആർക്കും അധികം ഇഷ്ടപ്പെടില്ല. അതിന്റെ മണം പീനട്ട് ബട്ടർ പോലെയാണ്.
ഞങ്ങൾ പഴം വലിക്കാൻ വന്നതാണേ. ഇതുണ്ടോ?
ഇത് നോക്കടാ, കണ്ടോ പഴങ്ങൾ. പൊന്നുകുട്ടി പോവാ പോവാ.
ഓ നെമ്മി, വവ്വാലുകൾ കൊത്തിക്കൊണ്ട് പോവന്നെ. ആരും ആർക്കും വേണ്ട, ഇവിടെ ആരും കഴിക്കില്ല. ഞാൻ കഴിക്കും കേട്ടോ, എനിക്കിഷ്ടമാണ്. കണ്ടോ, നിറയെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നോട്ടോ.